പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം,
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അങ്ങയുടെ വിശുദ്ധ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട അങ്ങയുടെ ജനത്തിനു വേണ്ടി ഞാൻ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ മക്കൾ ആദരവോടെ രേഖകളും പിടിച്ചുകൊണ്ട് മുട്ടയിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഈശോ കർത്താവെ, not by merit but by grace, നിൻ്റെ കഴിവ് കൊണ്ടല്ല എൻ്റെ കൃപ കൊണ്ടാണെന്ന് അരുളിച്ചെയ്ത കർത്താവിൻ്റെ അതേ വചനങ്ങളിൽ ആശ്രയിച്ചുകൊണ്ട് അങ്ങയുടെ മക്കളുടെ ശിരസ്സിലും ആ രേഖകളിലും ഞാൻ കൈവച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അടിപ്പിണർ പോലെ വൈദ്യാഘാതം പോലെ ദൈവികമായ ശക്തി ഈ വ്യക്തികളിലേക്ക് ഇറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, സാമ്പത്തിക ബാധ്യതകളായ ജോലി ഇല്ലാത്തവരുണ്ട്, വിസ പുതുക്കി കിട്ടാത്തവരുണ്ട് ഈശോയെ. അവരെ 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 സ്പർശിക്കണേ കർത്താവേ. അവർ പ്രാർത്ഥിക്കാനുള്ളതും പ്രവർത്തിക്കാനുള്ളതും പ്രവർത്തിച്ച് കഴിഞ്ഞു മനസ്സ് മടുത്ത് തളർന്നിരിക്കണം ഈശോയെ. അവരെല്ലാം നിന്റെ തിരുമുറിവാർന്ന് ആണിപ്പുറത്താർന്ന് വലത് കരത്താൽ ഇപ്പോൾ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കൊടിയ കാറ്റടിക്കണമേ കർത്താവേ. കാറ്റ് അങ്ങയുടെ ആത്മീയ കാറ്റാൽ അവരെ ശക്തിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ, ദൈവത്തിൻ്റെ ആത്മാവേ, ശക്തിയുടെ ആത്മാവേ, ധൈര്യത്തിൻ്റെ ആത്മാവേ, കൃപയുടെ ആത്മാവേ, അങ്ങയുടെ മക്കളിലേക്ക് ആവസിക്കണമേ. അടിപ്പിണർ പോലെ വൈതാഖലം പോലെ ദൈവികമായ ശക്തി ഉച്ചമുതൽ ഉള്ളങ്കാല് വരെ ഇടിച്ചിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശ്വാസം മരിച്ചിട്ടുള്ള ആൾക്കാരെ, വിശ്വാസം മൃതപ്രായമായ അവസ്ഥകളിലെ കർത്താവിൻ്റെ രക്തം തളിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിൻ്റെ യാത്ര, നിൻ്റെ സംസാരം, നിൻ്റെ സംഭാഷണം, നീ കൈ കൊടുക്കുന്ന വ്യക്തികൾ, ഒപ്പിടുന്ന പേപ്പറുകൾ, സംസാരിക്കുന്ന വാക്കുകൾ ഈശോ ഏറ്റെടുത്ത് ആശീർവദിച്ച് നിനക്ക് നൽകുകയും നിന്നെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
സുവിശേഷത്തിലെ ഒരു സത്യം പച്ചയായ യാഥാർത്ഥ്യങ്ങളെ വെളിപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അനുതാപത്തിൻ്റെ മേഖലകളെ വെളിപ്പെടുത്തിക്കൊണ്ടാണ് സുവിശേഷം മുന്നേറുന്നത്. മർക്കോസ് അഞ്ച് ഒന്ന്
അവർ കടലിന്റെ മറുകരയിൽ ഗരസ ഗരസേനരുടെ നാട്ടിലെത്തി.
അവരെ കടലിന്റെ മറുകരയിൽ ഗെരസേനയുടെ നാട്ടിലെത്തി.
അവൻ വഞ്ചിയിൽ നിന്ന് ഇറങ്ങിയ ഉടനെ
അവൻ വഞ്ചിയിൽ നിന്നിറങ്ങിയ ഉടനെ
അശുദ്ധാത്മാവ് ബാധിച്ച ഒരുവൻ
അശുദ്ധാത്മാവ് ബാധിച്ച ഒരുവൻ
ശവകുടീരങ്ങൾക്കിടയിൽ നിന്ന്
ശവകുടീരങ്ങളിടയിൽ നിന്ന്
എതിരെ വന്നു.
എതിരെ വന്നു. ഒരു പ്രേതലോകത്തുനിന്ന് വരണം കണ്ടില്ല അയാളെ.
ശവകുടീരങ്ങൾക്കിട
ആ
ശവകുടീരങ്ങൾക്കിടയിൽ താമസിച്ചിരുന്ന അവനെ
ശവകുടീരങ്ങളിടയിൽ താമസിച്ചിരുന്നവനെ
ചങ്ങല കൊണ്ടുപോലും ബന്ധിച്ചിടാൻ കഴിഞ്ഞിരുന്നില്ല.
ചങ്ങല കൊണ്ട്, അപ്പൊ ഒരെണ്ണത്തിന് ഒരു ചങ്ങല കൊണ്ടും അവൻ ബന്ധിക്കാൻ പറ്റത്തില്ല. ചങ്ങലകൾ പലതുണ്ടല്ല. ഇപ്പൊ ചിലർ പറയും അപ്പനവനനുസരിക്കും, അമ്മ അമ്മ പറഞ്ഞാൽ കേൾക്കത്തില്ല, എടാ ഞാൻ പറയണില്ല, അപ്പം വരട്ടെ, അപ്പനോട് പറയാം. അപ്പനൊരു ചങ്ങലയാണ്, പക്ഷെ ചിലപ്പോൾ അപ്പനും അനുസരിക്കത്തില്ല. അപ്പം അവനൊരു കൂട്ടുകാരനുണ്ട്, അവനോട് പറഞ്ഞാൽ അവൻ പറഞ്ഞാൽ കേൾക്കും, ചിലപ്പോൾ കൂട്ടുകാരനെയും കേൾക്കത്തില്ല. അപ്പം അങ്ങനെ ആർക്കും ബന്ധിക്കാൻ, ആർക്കും അവനെ ദൈവത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റാത്ത രീതിയിൽ അവനെ മനുഷ്യത്വത്തിലേക്കും സ്നേഹത്തിലേക്കും കൊണ്ടുവരാൻ പറ്റാ, നോർമലാക്കാൻ പറ്റാത്ത രീതിയിൽ അങ്ങനെ അനേകം ലീഗിയുമായിട്ട് അവൻ മുന്നേറുന്ന മനുഷ്യരെ നമ്മൾ കാണുന്നുണ്ട്.
പലപ്പോഴും അവനെ കാൽവിലങ്ങുകളാലും ചങ്ങലകളാലും ബന്ധിച്ചിരുന്നെങ്കിലും
പലപ്പോഴും അവനെ കാൽവിലങ്ങുകളാലും ചങ്ങലകളാലും ബന്ധിച്ചിരുന്നെങ്കിലും
അവൻ ചങ്ങലകൾ വലിച്ചു പൊട്ടിക്കുകയും
അവൻ ചങ്ങലകൾ വലിച്ചു പൊട്ടിക്കുകയും
കാൽവിലങ്ങുകൾ തകർത്തു കളയുകയും ചെയ്തിരുന്നു.
കാൽവിലങ്ങുകൾ തകർത്ത് കളയുകയും ചെയ്തു.
അവനെ ഒതുക്കി നിർത്താൻ ആർക്കും കഴിഞ്ഞിരുന്നില്ല.
അവനെ ഒതുക്കി നിർത്തി ആർക്കും കഴിഞ്ഞില്ല.
രാപകൽ അവൻ കല്ലറകൾക്കിടയിലും മലകളിലും ആയിരുന്നു.
രാപകൽ അവൻ കല്ലറകൾക്കിടയിലും മലകളുമായിരുന്നു.
അവൻ അലറി വിളിക്കുകയും കല്ലുകൊണ്ട് തന്നെ തന്നെ മുറിപ്പെടുത്തുകയും ചെയ്തിരുന്നു.
അവൻ അലറി വിളിക്കുകയും കല്ലുകൊണ്ട് കല്ലുകൊണ്ട് തന്നെ തന്നെ മുറിപ്പെടുത്തുന്നത് നമ്മൾ ആന്തരിക സൗഖ്യം എന്ന് പറയുകയും ചെയ്യും. തന്നെത്താനുണ്ടാക്കുന്ന മുറിവുകളാണ്. പല വിഷയങ്ങളും നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അറിയാം ഇതെല്ലാം പ്രോബ്ലം പുറത്തല്ല, പ്രോബ്ലം അകത്താണെന്ന്. പ്രോബ്ലമാറ്റിക് പേഴ്സൺസ് എവിടെ ചെന്നാലും പ്രോബ്ലം ഉണ്ടായിക്കൊണ്ടിരിക്കും. പ്രോബ്ലം ഇല്ലാത്ത ആൾക്കാർ എവിടെ ചെന്നാലും പ്രോബ്ലം ഉണ്ടാകത്തില്ല, ആർക്കത് പ്രോബ്ലമായിട്ട് തോന്നത്തില്ല. അപ്പം ചിലർക്ക് ഡോർമെൻറ്റ് പ്രോബ്ലക്കാരുണ്ടാവും, നിശബ്ദമായിട്ട് പ്രോബ്ലം ഉണ്ട്, പക്ഷെ പുറത്ത് കാണുന്നില്ല, പ്രോബ്ലം ഉണ്ട്. അപ്പം ഈശോക്ക് ചില ഒന്ന് രണ്ട് പേരെ കണ്ടപ്പോൾ ഈശോക്ക് മനസ്സിലായി നാഗവല്ലി അകത്തുണ്ട്, ഒരു കാലത്തും പുറത്ത് രാത്രി പോലും ഇത് പുറത്തു വരത്തില്ല. നാഗവല്ലി അടു അകത്തുണ്ട്, പക്ഷേ ഗംഗ വളരെ സുന്ദരമായിട്ട് ജീവിക്കുന്നു, ഇത് പുറത്ത് വരത്തില്ല.
അപ്പോൾ ഈശോ എന്ത് ചെയ്ത്? പുറത്ത് വരാൻ പറ്റിയ രണ്ട് സിറ്റുവേഷൻസ് ഉണ്ടാക്കി. ആരെയാണ് ഈശോ ഒരാൾ ടേക്കപ്പ് ചെയ്ത അവസരങ്ങൾ കൊടുക്കണ കാണാൻ. ഈശോ പറഞ്ഞു, നിങ്ങൾ നമ്മൾ ജെറുസലേമിലേക്ക് പോവുകയാണ്, സമറിയ വഴിയാണ് പോണത്. അവർ ജോ ജോണും യാക്കോബും യോഹന്നാനും കൂടി പോയി സമറിയയിൽ പോയി നമുക്ക് രാത്രി താമസിക്കാൻ ഇടം ഉണ്ടാക്കാൻ പറയും. അപ്പോൾ വളരെ ശാന്തമായിട്ട് നാഗവല്ലി ഇതിൻ്റെ ഉള്ളിലിരിക്കുകയാണ്, പുറത്ത് കാണുന്നില്ല. അപ്പോസ്തലന്മാർ പിശാചുബാധിതരാണെന്ന് ഞാൻ പറയുകയല്ല, എൻ്റെ പേരിൽ എൻ്റെ എൻ്റെ അടുത്ത് കുതിര കയറാൻ വരരുത് നിങ്ങളെ. ഞാൻ പറയുന്നത് സുവിശേഷം നിരക്കാത്ത ഒരു സ്പിരിറ്റ് എക്സ് ഓർ വൈ ആരിലുണ്ടായാലും ഈശോ അത് അഡ്രസ്സ് ചെയ്യുമെന്ന് ഞാൻ പറയുകയാണ്. അതാണ് എൻ്റെ ഉദ്ദേശം. അത് ഇൻക്ലൂഡിങ് my self. എനിക്കെന്താ പ്രത്യേകത? സുവിശേഷം അന്വേഷിക്കുന്ന, സുവിശേഷത്തിൻ്റെ സാധ്യതകൾ അന്വേഷിച്ചുകൊണ്ട് ദൈവത്തെ എൻ്റെ കൃപയിൽ ജീവിക്കാൻ നമ്മൾ എന്നും ഒരു വിനയാന്വിതരായ അന്വേഷകൻ. അതിനപ്പുറത്ത് എന്താ?
ആദ്യമായി ഞാൻ അമ്മയുടെ മുന്നിൽ വന്ന് ഈ സാക്ഷ്യം പറയാൻ സാധിച്ചതിന് അമ്മയ്ക്കും ഈ പരിശുദ്ധാത്മാവിനും കോടായിരം നന്ദി ഞാൻ അർപ്പിക്കുന്നു. ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് ഇത് സാക്ഷ്യം പറയാൻ സാധിച്ചതിൽ അത് ഞാൻ വീണ്ടും വീണ്ടും നന്ദി പറയുന്നു. ആദ്യമായി ഞാൻ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പതിനൊന്നാം തീയതി ഞാൻ നിയോഗം വന്ന് എടുത്തിരുന്നു, ഉടമ്പടി എടുത്തിരുന്നു. അതിൽ ഒരു നിയോഗം വെച്ചിരുന്നു. എൻ്റെ ദുബായ് ഹെൽത്ത് അതോറിറ്റിയുടെ ലൈസൻസിൻ്റെ ഇഷ്യൂസ് ചെറിയൊരു ഇഷ്യൂസ് ആയിരുന്നു. അതിൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിൽ ചെറിയൊരു ഇഷ്യൂസ് വന്നതുകൊണ്ട് അവിടുന്ന് ഗവൺമെൻറ്റിൽ നിന്ന് ആ സർട്ടിഫിക്കറ്റിൻ്റെത് റിജക്ഷൻ വന്നു. ഞാൻ ഉടമ്പടി എടുത്ത് നിയോഗം വെച്ചതിന് ശേഷം ഞാൻ മെയിൽ അയക്കുമ്പോഴും എല്ലാം ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയതിനു ശേഷം കാശിരൂപം അതിൽ തൊട്ടുകൊണ്ടാണ് മെയിൽ അയച്ചുകൊണ്ടിരുന്നത്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല അത് കിട്ടുമെന്ന് എന്നെ കരുതിയില്ല. എനിക്ക് നൂറ് ശതമാനം എനിക്ക് പ്രതീക്ഷയില്ലായിരുന്നു. അത് റിജക്റ്റായി വന്നത് ഒരു ദുബായ് ഗവൺമെൻറ്റിൽ നിന്ന് എനിക്ക് തിരിച്ച് ഇത് കിട്ടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ലാസ്റ്റ് ജൂൺ ജൂലൈ സോറി ജൂലൈ മാസം രണ്ടായിരത്തി ഇരുപത്തി നാല് എൻ്റെ ദുബായ് ഹെൽത്ത് അതോറിറ്റിയുടെ ലൈസൻസ് ക്ലിയറായി കിട്ടി. അതിന് എൻ്റെ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറഞ്ഞാലും തീരത്തില്ല. അതിന് കോടിക്കോടി ഞാൻ നന്ദി അർപ്പിക്കുന്നു. രണ്ടാമതായത് എനിക്ക് ജോബ് ഇല്ലാത്തത് കൊണ്ട്, ഫിനാൻഷ്യൽ ബുദ്ധിമുട്ട് കൊണ്ട് എനിക്ക് ഒത്തിരി ആഗ്രഹിച്ചതായിരുന്നു ഫോർ വീലറിൻ്റെ ലൈസൻസ് എടുക്കണമെന്ന്. എനിക്ക് ഫുള്ള് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ട്. പക്ഷേ ഞാൻ ക്ലാസ് കുറച്ച് അറ്റൻഡ് ചെയ്ത് കൊണ്ട് എന്നെ മൂന്ന് മാസം ഇടയ്ക്ക് ഇറഗുലറായിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്തു. രണ്ടും കൽപ്പിച്ചു. മാതാവിൽ വിശ്വസിച്ച് ഉടമ്പടി എടുത്ത നിയോഗപ്രകാരം ഞാൻ അതിൽ വെച്ചിരുന്നു. ഞാൻ ഡേറ്റ് എടുത്തു. ഫസ്റ്റ് ചാൻസിൽ തന്നെ ഫോർ വീലറിൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് പാസ്സായി കിട്ടണമെന്ന് ഞാൻ നിയോഗത്തിൽ വെച്ചിരുന്നു. അത് പ്രകാരം മാതാവ് ഈശോയും എനിക്കത് സാധിച്ചു തന്നു. ഫസ്റ്റ് ചാൻസിൽ തന്നെ പാസ്സായി കിട്ടി. അതിന് മാതാവിനും ഈശോയ്ക്കും ഞാൻ കോടായിരം നന്ദി പറയുന്നു. അതുപോലെ തന്നെ മൂന്നാമത്തെ നിയോഗം എന്ന് പറഞ്ഞാൽ, ഞാനും എൻ്റെ അമ്മയും വന്നു ഈ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഉടമ്പടി നിയോഗത്തിൽ വെച്ചിരുന്നു. എൻ്റെ അമ്മയ്ക്ക് ആറ് വർഷം കൊണ്ട് കിഡ്നി സർജറി ഉണ്ട്, കിഡ്നി സ്റ്റോൺ ഉണ്ടായിട്ടുണ്ട്. റിക്കറൻ്റായിട്ട് വന്നുകൊണ്ടിരുന്നു. അത് സർജറി നാല് പ്രാവശ്യം ചെയ്തു, വീണ്ടും വീണ്ടും ഉണ്ടായിരുന്നു. മൂന്ന് മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു അഞ്ച് മാസം കൂടുമ്പോൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുമായിരുന്നു. അപ്പോൾ അമ്മ പ്രാർത്ഥിച്ചിരുന്നു, ഇനി ഒരു സർജറി കൂടാതെ തന്നെ ഈ ഒരു കിഡ്നി സ്റ്റോണ് മാറ്റി പൂർണ്ണമായി മാറ്റി തരണമെന്ന് പ്രാർത്ഥിച്ചിരുന്നു, നിയോഗത്തിൽ വെച്ചിരുന്നു. അതോടൊപ്പം ഉടമ്പടി തൈലം ആ വയറിൽ പുരട്ടുകയും അതോടൊപ്പം ഇവിടുന്ന് തന്ന ഹണി ഉപയോഗിക്കുകയും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷം മൂന്ന് ഡ്രോപ്സ് വെച്ച് കഴിക്കുകയും അതോടൊപ്പം അത് ഇവിടുന്ന് തന്ന കൃപാസനത്തിലെ സാൾട്ട് ആഹാരത്തിൽ ഇട്ട് ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. ഡെയിലി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും യൂട്യൂബിലെ പ്രാർത്ഥന അച്ഛൻ്റെ പ്രാർത്ഥനകളും കേട്ടു പ്രാർത്ഥിച്ചിരുന്നു. പതിമൂന്നാമത്തെ ദിവസം ഉട ഇവിടുന്ന് വന്ന് ഉടമ്പടി എടുത്ത് പതിമൂന്നാമത്തെ ദിവസം അമ്മയ്ക്ക് ലെഫ്റ്റ് സൈഡ് അബ്ഡോമിനിൽ ഒരു പെയിൻ ഉണ്ടായി. അപ്പോൾ തന്നെ ആ കല്ല് പൊട്ടി പുറത്തു പോയി, ബ്ലീഡിങ് ആയിട്ട് പോയി. അതിനുശേഷം ഇതുവരെ സർജറിയോ ഒരു ട്രീറ്റ്മെൻറ്റ് ഇല്ലാതെ തന്നെ ആ കിഡ്നി സ്റ്റോൺ പൂർണ്ണമായി മാറ്റി കിട്ടി, ഒരു മെഡിസിനും കൂടാതെ തന്നെ ഈ ഒരു അമ്മയുടെ അനുഗ്രഹത്താൽ. അതിന് ഞാൻ ഈ മാതാവിനും എൻ്റെ ഈശോയ്ക്കും കോടായിരം കോടി നന്ദി ഞാൻ അർപ്പിക്കുന്നു. അതോടൊപ്പം ബാക്കിയുള്ള നിയോഗങ്ങളും അമ്മ സാധിച്ചു തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാത്തിനും നന്ദി. ഈ ഇവിടുന്ന് തന്നുവിട്ട പത്രങ്ങളെല്ലാം ഞാൻ പൊതുവേദികളിലും എല്ലാം കൊടുക്കുമായിരുന്നു. അതുപോലെ എന്നാൽ കഴിയുന്ന നിയോഗപ്രകാരം അന്നദാനങ്ങൾ അനാഥാലയത്തിലും പൊതുവേദികളിലും കൊണ്ട് കൊടുക്കുമായിരുന്നു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷം ഈ ആഹാരത്തിൽ ഈ ഇവിടുന്ന് തന്നുവിട്ട ഉപ്പ് വിതറിയിട്ടായിരിക്കും കൊണ്ടു കൊടുക്കുന്നത്. അതുകൊണ്ട് ദൈവം അതോടൊപ്പം മാതാവും ഈശോയും എന്നെ ഒത്തിരി അനുഗ്രഹിച്ചു. ഇതും മുന്നോട്ടും അമ്മ എന്നെ സഹായിക്കുമെന്ന് അമ്മയിൽ ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. നന്ദി. എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും കോടിക്കോടി നന്ദി. പറഞ്ഞു തീരാ തീരാൻ പറ്റാത്ത അത്രത്തോളം നന്ദി പറയുന്നു.
എൻ്റെ പേര് ജസീന്ത. തൃശ്ശൂർ ജില്ലയിലെ കൂനമുച്ചി ഇടവകയിൽ നിന്നും വരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ആഗസ്റ്റിലാണ് ആദ്യമായിട്ട് ഉടമ്പടിയെടുത്തത്. ആദ്യത്തെ നിയോഗം എൻ്റെ ഈ മകന് വേണ്ടിയിട്ടായിരുന്നു. അവന് വിദേശത്തൊരു ജോലി ലഭിക്കുക എന്നുള്ളതായിരുന്നു. ഉടമ്പടി എടുത്ത് മൂന്ന് മാസത്തിനുള്ളിൽ അവന് ആദ്യം ഷിപ്പ് യാർഡിൽ, കൊച്ചിൻ ഷിപ്പ് യാർഡിൽ ജോലി ലഭിച്ചു. പക്ഷെ അവൻ പഠിച്ച ജോലിയായിരുന്നില്ല. അപ്പോൾ വീണ്ടും ഞങ്ങൾ, ഞാനും മകനും ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് മകന് ഖത്തറിൽ നല്ലൊരു ഷിപ്പ് യാർഡിൽ നല്ലൊരു ജോലി ലഭിച്ചു. രണ്ടാമത്തെ നിയോഗം ഇളയ മകൻ മെൽവിന് വേണ്ടിയിട്ടായിരുന്നു. അവൻ അവനും വിദേശത്തൊരു ജോലിക്ക് വേണ്ടി തന്നെയായിരുന്നു. ആദ്യം അവന് ഖത്തറിലൊരു നാല് മാസത്തേക്ക് ജോലി ലഭിച്ചു. പിന്നീട് ജപമാല, കഴിഞ്ഞ വർഷം ജപമാല റാലിയിൽ ഞങ്ങൾ പങ്കെടുത്തു. ഞാനും ഇളയ മകനും കൂടി പങ്കെടുത്തു. അതിൻ്റെ ഫലമായിട്ട് ഖത്തറിൽ അവന് ജോലി ലഭിച്ചു. മൂന്നാമതായിട്ട് അനുജത്തിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവൾക്ക് യൂട്രസ് എടുത്തു കളയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓപ്പറേഷൻ്റെ സമയത്ത് അവൾക്ക് പ്രഷർ കൂടുകയും ഓപ്പറേഷൻ ചെയ്യാൻ പറ്റാതെ ഓപ്പറേഷൻ മാറ്റി വയ്ക്കേണ്ട അവസ്ഥയൊക്കെ വന്നു. അതിനുശേഷം ഞാൻ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രഷർ കുറയുകയും ഓപ്പറേഷൻ വിജയകരമായി പൂർത്തിയാക്കാനും സാധിച്ചു. പിന്നീട് അവൾക്ക് ബ്ലീഡിങ് ഉണ്ടായതിനെ തുടർന്ന് യൂട്രസ് എടുത്ത് കളയണമെന്ന് പറഞ്ഞു. അല്ല, പിന്നീട് അവൾക്ക് ഹാർട്ടിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. ഹാർട്ടിൻ്റെ അസുഖത്തിന് ആൻജിയോഗ്രാം കഴിഞ്ഞിട്ട് ബ്ലഡ് കോട്ടാവാതിരിക്കാനുള്ളൊരു ഗുളിക ദിവസം കഴിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഗുളിക കഴിക്കുമ്പോൾ വീണ്ടും ആരോഗ്യ പ്രശ്നങ്ങൾ വന്നതുകൊണ്ട് വീണ്ടും ബുദ്ധിമുട്ടിലായി. അപ്പം ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കുകയും മാതാവിൻ്റെ തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് ആ മരുന്ന് ഡോക്ടർ നിർത്താൻ പറഞ്ഞു. പിന്നീട് എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു സഹോദരിയുടെ മകൾ I L T S എഴുതി തോറ്റിരുന്നു. അപ്പോൾ അവൾ അവൾ എന്നോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അത് ഞാൻ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പത്രം കൊടുക്കുകയും കാശുരൂപം മാതാവിൻ്റെ ഫോട്ടോയും കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് അവൾ I L T S പാസ്സായി.
കൂടാതെ ഉടമ്പടിയിൽ വയ്ക്കാത്ത ധാരാളം അനുഗ്രഹങ്ങൾ എനിക്കും എൻ്റെ കുടുംബത്തിനും മാതാവ് ഈശോ വഴി തന്നിട്ടുണ്ട്. എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ ആയിരം ആയിരം നന്ദി പറയുന്നു.
ആദ്യം തന്നെ ഈ സാക്ഷ്യം ഇവിടെ അവതരിപ്പിക്കാൻ എനിക്ക് നിയോഗം തന്ന യേശുവിനും മാതാവിനും എൻ്റെ ഹൃദയത്തിൽ തട്ടിയ നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ ആദ്യം തുടങ്ങട്ടെ. ഞാനിവിടെ വരാൻ എത്തിപ്പെടാനുണ്ടായ സാഹചര്യം എന്ന് വെച്ചാൽ, എനിക്ക് പലപ്പോഴായിട്ട് യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാവാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ശക്തമായ ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാവുകയും അത് എനിക്ക് ഛർദിൽ, നെഞ്ചുവേദന തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ടാകുകയും. എൻ്റെ പേര് ലീലാവതി, ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വരുന്നത്. അവിടെ ഗവൺ ഒരു ഗവൺമെൻറ് സ്കൂളിൽ ടീച്ചറാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ഇരിക്കുകയും ഞാൻ ആ അസുഖവും വെച്ച് ഞാൻ സ്കൂളിൽ ലീവില്ലാത്തത് കാരണം സ്കൂളിലേക്ക് പോകുന്നു. അവിടെ പോയി ഞാൻ ഛർദിലും പനിയുമായി വിറയലുമായിട്ട് അവിടെ കിടന്നു. അപ്പോൾ സഹപ്രവർത്തകരെല്ലാം എന്താണെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് പനിയാണെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. പിന്നെ വൈകുന്നേരം വരെ ഞാൻ അവിടെ കഴിച്ചു കൂട്ടി. വേഗം തന്നെ സ്കൂളിൽ ബെല്ലടിച്ചപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് വേഗം എത്തുകയും വേഗം ഒരു കട്ടൻ കാപ്പി ഉണ്ടാക്കി കുടിച്ച് ഞാൻ കട്ടിലിൽ കിടന്നു. അപ്പോൾ എനിക്ക് തിരിയാനും വയ്യ, മറിയാനും വയ്യ. എൻ്റെ ശരീരം വളരെ മുറുകുന്നു, വേദനിക്കുന്നു. എനിക്ക് അറ്റാക്ക് ഉണ്ടായി, ഞാൻ ഉടനെ മരിക്കുമോ എന്ന ഭയം എനിക്കുണ്ടാകുന്നു. എനിക്കൊരു മോനാണുള്ളത്. ആ മോനെക്കുറിച്ച് മാത്രമാണ് എനിക്ക് ആ സമയത്ത് ഓർമ്മ വന്നത്. ഇനി അവൻ ഒറ്റപ്പെടില്ലേ ഞാൻ പോയി കഴിഞ്ഞാൽ. ആ സമയത്ത് അനീത്തി വാട്സപ്പിലൊരു മെസ്സേജ് ഇടുന്നു. ആ വാട്സപ്പ് എന്താണെന്ന് ഞാൻ അനീത്തിയോട് തിരിച്ച് ഞാൻ വിളിച്ചു ചോദിക്കുന്നു. അപ്പോൾ അവൾ പറഞ്ഞു, ഇത് ആലപ്പുഴ കലവൂർ ഒരു പള്ളിയുണ്ട്, ആ പള്ളിയിൽ ഉള്ള ഒരു വ്യക്തിയുടെ സാക്ഷിയാണ്, അതൊന്ന് നീ കേക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ആ സാക്ഷി ഞാൻ കേട്ട് കേട്ട് ഉറങ്ങി. ആ സാക്ഷ്യം കേട്ട് ഉറങ്ങി. ആ നിദ്രയിൽ ഞാനിവിടെ ഈ അൾത്താരയിൽ ഈ മാതാവും യേശുവപ്പനും എങ്ങനെ ഇരിക്കുന്നുവോ ആ രൂപത്തിൽ ആ തിരമാലയും മാതാവിൻ്റെ വിശ്വരൂപങ്ങളുമായിട്ട് ഞാൻ കാണുന്നു. അതെന്നെ അത്ഭുതപ്പെടുത്തുന്നു. മാതാവ് വന്ന് എന്നെ വളരെ ആശ്വസിപ്പിച്ചുകൊണ്ട് എൻ്റെ നെറ്റിയിലും നെഞ്ചിലും എൻ്റെ കൈകളിലും എല്ലാം പിടിച്ച് ആശ്വസിപ്പിക്കുന്നു. എൻ്റെ ശാരീരിക അസ്വസ്ഥതകളെല്ലാം മാറുന്നു. എൻ്റെ ശരീരം മുറുകൽ മാറി. എൻ്റെ പ്രാഥമിക ആവശ്യങ്ങളെല്ലാം എനിക്ക് നിർവഹിക്കാനായി.
അതോടുകൂടി എനിക്ക് അസുഖത്തിൻ്റെ തീവ്രത കുറഞ്ഞു കുറഞ്ഞു വന്നു. ഞാൻ ഈ വിവരം ഉടനെ തന്നെ ഞാൻ അവളെ വിളിച്ചറിയിച്ചു. എനിക്ക് ഇതുപോലെ ഒരു അനുഭവം ഉണ്ടായി, ഒരു ദർശനം ഉണ്ടായി, ഇതുപോലെ തന്നെയാണോ അവിടെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പോയിട്ടില്ല, ഞാൻ സാക്ഷിയിൽ കണ്ടതാണ്, ഇതുപോലെയാണ് അവിടെ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കുറച്ചും കൂടെ വിശ്വാസമായി. ഞാൻ അപ്പോൾ പറഞ്ഞു, അവൾ ഉടമ്പടി എടുക്കാൻ പോകുന്നുണ്ട്, അപ്പോൾ പോകുന്നുണ്ടെങ്കിൽ അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഉടനെ തന്നെ വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് നവംബർ ഇരുപത്തൊമ്പതിനാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ ഉടമ്പടിയിൽ ഞാൻ വെച്ച പല കാര്യങ്ങളും എനിക്ക് വ്യക്തി വ്യക്ത വ്യക്തമായിട്ട് എനിക്ക് അനുഭവപ്പെടുകയുണ്ടായി. അതിൽ ഒരു ഒരു നിയോഗം, എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റ്, എൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റ് പല തവണകളായി എഴുതി. അതിൽ കെ ഇ ആർ എന്ന ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റ് ഞാൻ എഴുതി. പക്ഷേ ഞാൻ അതിൻ്റെ റിസൾട്ട് അനിയത്തിയോട് പറഞ്ഞു, ഞാൻ തോറ്റു പോകുന്നു. അപ്പോൾ പറഞ്ഞു, നീ അവിടെ പോയിട്ട് റിസൾട്ട് വിളിച്ച് ചോദിക്ക്, അപ്പോൾ മാതാവ് നിനക്ക് ഉത്തരം തരുമെന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ വന്ന് പറഞ്ഞതുപോലെ അവിടെ നിന്നൊന്നും വിളിച്ച് ചോദിച്ചില്ല. ഇവിടെ വന്ന് ഇരുന്നു കൊണ്ട് ആ സമയമായപ്പോൾ ഞാൻ വിളിച്ച് ചോദിച്ചു. ഒരു മൂന്ന് മണി സമയത്താണ് ഞാനിവിടെ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ വിളിച്ച് ചോദിച്ചത്. അപ്പോൾ പറഞ്ഞു ഫെയിലായെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ വിശ്വാസം കൈവിട്ടില്ല. എന്നെ പരീക്ഷിക്കുമെന്ന് കരുതി ആണെന്ന് കരുതി ഞാൻ വീണ്ടും ഞാൻ അടുത്ത ആ ടെസ്റ്റ് തന്നെ വീണ്ടും എഴുതാൻ വേണ്ടി അപ്ലിക്കേഷൻ കൊടുക്കാൻ വേണ്ടി ഓൺലൈനായി കൊടുക്കാൻ വേണ്ടി പോയപ്പോൾ പ്രൊഫൈൽ എടുത്ത് നോക്കിയപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ടെസ്റ്റ് പാസ്സായല്ലോ, ഇനി കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ഒരു ടെസ്റ്റും കൂടെ എൻ്റെ കയ്യിൽ വന്ന ഒരു തെറ്റ്, എൻ്റെ department test K S R പാസ്സാവാനുണ്ട്, അത് ഇതുപോലെ ഇവിടെ വന്ന് പിന്നെ വിളിച്ച് ചോദിക്കാമെന്നാണ് എൻ്റെ വിളിച്ച് ചോദിക്കാനാണ് ഞാൻ പ്രാർത്ഥിച്ചത്. എങ്കിലും ഞാൻ അവിവേകം കാണിച്ച വീട്ടിലിരുന്നു കൊണ്ട് തന്നെ വിളിച്ച് ചോദിച്ചു. പക്ഷെ അത് ഫെയിലായെന്ന് പറഞ്ഞു. ഇനി മാതാവ് അതിലും അത്ഭുതം പ്രവർത്തിക്കുമോ എന്ന് എനിക്ക് അറിയില്ല. എങ്കിലും എനിക്ക് വ്യക്തമായ ശക്തമായ ഉറപ്പും വിശ്വാസവും മുറുകെ പിടിച്ചുകൊണ്ട് ആണ് ഞാൻ നടക്കുന്നത്. ഞാൻ ചെറുപ്പം തൊട്ടേ ഞാനൊരു കോളേജിൽ, മാതാവിൻ്റെ കോളേജിലാണ് ഞാൻ പഠിച്ചത്. അന്ന് തൊട്ടേ മാതാവ് എന്നെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു എന്ന് എനിക്ക് പലതവണ അനുഭവപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു കാരണം ഞാൻ മുരിങ്ങൂർ ധ്യാനം കൂടാൻ എന്നെ പറഞ്ഞു വിട്ടു. പക്ഷെ അവിടെ നിന്നും എനിക്ക് പറ്റിയില്ല. പിന്നെ എന്നെ എൻ്റെ ജീവിതത്തിലുടനീളവും എന്നെ പുറകിൽ വന്ന് എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നെനിക്ക് മനസ്സിലായി. അതേപോലെ തന്നെ എൻ്റെ കൂടെ ഉള്ള ഒരു സഹപ്രവർത്തക എച്ച് എം ആയിരുന്നു. അവരുടെ മോൾക്ക് എൻ്റെ സ്കൂളിലെ എച്ച് എം, അപ്പോൾ അവരുടെ മോൾക്ക് ഒരു ജോലിയുടെ കിഫ്ബിയിൽ ജോലിക്ക് വേണ്ടിയിട്ട് അപേക്ഷ കൊടുത്തിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഒന്ന് പ്രാർത്ഥിക്കുമോ എന്ന് പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ പന്ത്രണ്ട് പേരെയാണ് അന്ന്, പത്തഞ്ഞൂറ് പേര് ഇൻ്റർവ്യൂവിന് വന്നതിൽ പന്ത്രണ്ട് പേരെയാണ് സെലക്ട് ചെയ്തത്. അതിൽ ഇവരുടെ മോളും ഉണ്ടായിരുന്നു. അതെൻ്റെ നിയോഗത്തിലെ വേറൊരു ഇതായിരുന്നു. അതേപോലെ സ്കൂളിൽ സ്കൂളിൽ എനിക്ക് പല പ്രശ്നങ്ങളും നേരിട്ടു. അവഗണന, പലതരത്തിലുള്ള അവഗണന എനിക്ക് നേരിടേണ്ടി വന്നു. അതിൽ എന്നെ പി എസ് സി ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയ ഒരു അനുഭവമായിരുന്നു. എച്ച് എം എന്നെ പി എസ് സി ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയപ്പോൾ എൻ്റെ മാതാവ്, എൻ്റെ യേശുവപ്പൻ എന്നെ ഈ കേരളത്തിലെ കെ പി എസ് സി ഓഫീസിൽ ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കാൻ പത്ത് എക്സാമിനർമാരെയാണ് നിയോഗിച്ചത്. അതിൽ ഒരാളായിട്ട് എന്നെ നിയോഗിച്ചുകൊണ്ടുള്ള സെലക്ഷൻ പേപ്പർ സ്കൂളിലെത്തി.